ലോകത്തിലെ ഏറ്റവും പവർഫുൾ ബാങ്ക്സും smart investors-ഉം വിശ്വസിച്ച ഒരാൾ, Bernard Madoff. ആരായിരുന്നു Bernard Madoff? America യിലെ മോസ്റ്റ് ട്രസ്റ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസർ ആയിരുന്നു അയാൾ. എന്നാൽ അയാളെ വിശ്വസിച്ച banks, celebrities, charities, even the ordinary people, അവരുടെ ബില്യൺ ഡോളേഴ്സ് പൈസ വാനിഷായി. ഇതൊരു റോബറി അല്ല, ഇതൊരു ട്രസ്റ്റ് ക്രൈമാണ്. ബെർണാഡ് മഡോഫിന് ഡെക്കേഡ്സായി നടത്തി വന്നിരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫേം ഉണ്ടായിരുന്നു. അയാൾക്ക് വാൾ സ്ട്രീറ്റിൽ ഡെക്കേഡ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആൾക്കാർ പറഞ്ഞിരുന്നത് അവനെ വിശ്വസിക്കാം, അവൻ സേഫാണ് എന്നാണ്. But what exactly happened? Bernard Madoff ഇൻവെസ്റ്റേഴ്സിന് steady and low risk returns promise ചെയ്തു. പക്ഷേ യാതൊരു റിയൽ ഇൻവെസ്റ്റ്മെൻറ്റും നടന്നില്ല. പുതിയ ഇൻവെസ്റ്റേഴ്സിൻ്റെ പൈസ പഴയ ഇൻവെസ്റ്റേഴ്സിന് പ്രോഫിറ്റായിട്ട് കൊടുത്തു. മാർക്കറ്റ് ക്രാഷ് വന്നപ്പോൾ എല്ലാവരും പൈസ തിരിച്ചു ചോദിച്ചു. സ്കീംസ് കൊളാപ്സ് ചെയ്തു. ഇൻവെസ്റ്റിഗേഷൻ നടന്നപ്പോൾ sixty five billion fraud expose ആയി. ഇത് അമേരിക്കയിൽ നടന്നതാണ്. പക്ഷേ ഇതിൻ്റെ സെയിം പാറ്റേൺ നമ്മുടെ ചുറ്റിലും ഗ്യാരണ്ടീഡ് റിട്ടേൺ പ്രോമിസ് ചെയ്തുകൊണ്ട് ഫ്രോഡ് നടക്കുന്നുണ്ട്. അതിന് കാരണം ബ്ലൈൻഡ് ട്രസ്റ്റ്, അവൻ വലിയ ആളാണെന്നുള്ള മെൻറ്റാലിറ്റി, പ്രോപ്പർ വെരിഫിക്കേഷൻ ഇല്ലാതെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ സെയിം മോഡലാണ് ഇന്ത്യയിലും നമ്മുടെ ചുറ്റിലും പലയിടത്തും നടക്കുന്നത്. Consistent high return without risk എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയ അല്ല, ഒരു വാർണിംഗ് സിഗ്നലാണ്. ഈ സെയിം പാറ്റേണിൽ നോർത്ത് ഇന്ത്യയിൽ നടന്ന ഫ്രോഡ് കേസാണ് Sahara scam. Sahara group പബ്ലിക്കിൽ നിന്നും തൗസൻഡ്സ് ഓഫ് ക്രോർസ് കളക്ട് ചെയ്തു, ബോണ്ട്സ്, ഡെപ്പോസിറ്റ്, ഫ്യൂച്ചർ റിട്ടേൺ എന്നൊക്കെ പറഞ്ഞ്. പൈസ പ്രോപ്പർ അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തില്ല. സെബി ഇൻവെസ്റ്റിഗേഷൻ നടന്നപ്പോൾ പൈസ എവിടെ പോയെന്ന് ക്ലിയർ ആയില്ല. സുപ്രീം കോടതി ഇൻ്റർവെൻഷൻ വരെ വന്നു. ഈ സ്കാംസ് നോർത്ത് ഇന്ത്യയിലും അമേരിക്കയിലും നടന്നതാണ്. പക്ഷെ ഈ മോഡൽ നമ്മുടെ ചുറ്റിലും എല്ലാ കാലത്തും നടക്കുന്നതാണ്. കമ്പനി വലുതാണെങ്കിലും അഡ്വർടൈസ്മെൻ്റ് ഉണ്ടെങ്കിലും ഏജൻറ്റിനെ നമുക്കറിയാമെങ്കിലും ഗ്യാരണ്ടീഡ് റിട്ടേൺ പ്രോമിസ് ചെയ്താൽ അത് ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. Remember.